എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളാണെങ്കിൽ ഇന്ന് സർപ്രൈസായിട്ട് അമ്മയ്ക്ക് സർപ്രൈസായിട്ട് ക്രിസ്മസിന് എന്താ ഒരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിപ്പം വെളുപ്പിന് 4:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 6:10 KSR എന്നൊരു എറണാകുളത്തേക്ക് ഒരു ട്രെയിൻ ഉണ്ട്. ആ ഒരു ട്രെയിനിലാണ് പോകുന്നത്. സെക്കൻഡ് ക്ലാസ്സിലാണ് പോകുന്നത്. കാരണം ടിക്കറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ഭയങ്കര തിരക്കാണ്. ബസ്സിനൊക്കെ നോക്കിയിട്ട് തന്നെ 2000 2500-ഒക്കെയാണ്. അപ്പം നമുക്ക് ഏറ്റവും വലിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു ഇൻവേർട്ടറും ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിക്കാണ് ഏകദേശം 51 കിലോ എന്തോ ഉണ്ട്. അത് കൊണ്ടുപോകുന്നതാണ് പണി. അപ്പോൾ നമ്മളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. നമ്മളിവിടുന്ന് റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റാപ്പിഡോയിലാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ട്രെയിൻ യാത്രയും പിന്നെ വീട്ടിൽ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ഇനി കാണാം. ഗൈസ്, അങ്ങനെ നമുക്ക് പോകുന്ന ട്രെയിൻ ഇതാണ്. 12677 എന്നും പറഞ്ഞ നമ്പറിലാണ് ഇവിടുന്ന് ഓടുന്നത്. അതായത് KSR Bangalore to Ernakulam ഓടുന്നത്. അപ്പോൾ നമ്മൾ സീറ്റും കാര്യങ്ങളൊന്നുമില്ല, അൺറിസർവ്ഡ് ആണ് ടിക്കറ്റ്. നമ്മൾ തത്കാലം ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ സെക്കൻഡ് ക്ലാസ്സിലാണ് പോകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ടോയ്ലറ്റിൻ്റെ ആ ഒരു അടുത്തായിട്ടാണ് ഞാൻ ഇൻവേർട്ടർ വെച്ചേക്കുന്നത്. ഞാൻ കാണിച്ചിരുന്നത് ഈ ഒരു ഭാഗത്താണ് ഇൻവേർട്ടർ വെച്ചേക്കുന്നത് തന്നെ. അതുകൊണ്ട് അകത്ത് കയറി ഇരുന്ന് സമാധാനമായിട്ട് ഉറങ്ങാനും പറ്റത്തില്ല. ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഡോറിനും തൊട്ടടുത്തായിട്ട് എന്താ ചെയ്യുമെന്നൊരു പിടുത്തവുമില്ല. അകത്താണെങ്കിൽ ഫുള്ള് മലയാളീസ്. എങ്ങനെ പോയാലും കേരളം കയറുന്നവരെ സീറ്റ് കിട്ടുമെന്നൊരു പ്രതീക്ഷയുമില്ല. അപ്പം സമയമാണെങ്കിൽ 6:02 ആയിട്ടുണ്ട്. അപ്പം 6:10-നാണ് ഇവിടുന്ന് എടുക്കുന്നത് ട്രെയിൻ. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ ട്രെയിൻ എടുത്തിട്ടുണ്ട്. 6:10 വരെ ഒന്നും നിന്നൊന്നുമില്ല. 6:09 ആയപ്പോൾ തന്നെ ട്രെയിൻ എടുത്തു. അപ്പോൾ ഇനി ഞാൻ വെളിച്ചം വന്നിട്ടെല്ലാം കാണിച്ചു തരാം. എന്തായാലും ഇരിക്കാനൊന്നും പറ്റത്തില്ല. ഞാനത് ഇൻവേർട്ടർ ഇവിടെ ഉണ്ട്. ഞാൻ ആ ഡോറിനടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ട്രെയിനാണെങ്കിൽ ഇപ്പോൾ KSR എടുത്തിട്ട് ഫസ്റ്റ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിലത്തെ ബോഗിയിലായതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ല. ബാക്കിലോട്ടൊക്കെ നല്ല തിരക്കായിരുന്നു. ബാക്കിലോട്ടൊക്കെ ഉള്ള ബോഗികൾ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തിരക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നലെ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ തന്നെ എത്രയാണ് 360 തത്കാൽ എന്തോ ടിക്കറ്റ് ഓപ്പൺ ചെയ്തിരുന്നു. അതായത് ഞാനൊരു 10 മണിയൊക്കെ ആയപ്പോൾ നോക്കിയപ്പോൾ അത്രയും ടിക്കറ്റ് ഉണ്ടാവുമെന്നായിരുന്നു കാണിച്ചിരുന്നത്. പക്ഷേ അത് 11 മണിയായപ്പം സർവീസ് അൺഅവൈലബിളായി. 11:05 ആയപ്പോൾ എനിക്ക് ലോഗിൻ ചെയ്യാൻ പറ്റി. പക്ഷേ 11:05 മുന്നേ ആ 360 തത്കാൽ ടിക്കറ്റും പോയി. പിന്നെ എന്താ അതുകൊണ്ടാണ് ഞാൻ ഈ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്തത് തന്നെ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും തിരക്ക് കൂടത്തുള്ളൂ. ഒന്നാമത് പകലും കൂടി ആയതുകൊണ്ട് ചെറിയ ചെറിയ സ്റ്റേഷനിലൊക്കെ ഇറങ്ങേണ്ട ഒരുപാട് പേര് കയറും. ഇവിടെയാണെങ്കിൽ 2 മിനിറ്റ് സ്റ്റോപ്പേ ഉള്ളൂ. എന്തായാലും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ട്രെയിൻ എടുക്കും. കുറച്ച് പേരാണെങ്കിൽ അപ്പുറത്തത് ലഗേജിൻ്റെ കമ്പാർട്ട്മെൻറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലൊക്കെ ആണുങ്ങൾ പോയി കയറുന്നുണ്ട്.
നമ്മളങ്ങനെ ട്രെയിനിൻ്റെ രണ്ടാമത്തെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഇതൊരു ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നൊരു 20 കിലോമീറ്ററൊക്കെ മാറിയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. കോടയുണ്ട്, ഫുള്ള് കോടയാണ് ഇവിടെ, മൊത്തം കോടയാണ്. ഫ്രണ്ടിലൊക്കെ ഒന്നും കാണാൻ പറ്റത്തില്ല, അതുപോലെ കോടയാണ്. അപ്പോൾ ഇവിടുന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കുറച്ച് പേരെ കയറിയിട്ടുണ്ടായുള്ളൂ. ഇവിടെ ആകെ 1 മിനിറ്റ് എന്തോ നിർത്തിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഗ്രീൻ സിഗ്നൽ വീണു ഇപ്പോൾ തന്നെ. ട്രെയിൻ ഇപ്പോൾ എടുക്കുന്നേ ഹോൺ അടിച്ച്. ലഗേജ് കമ്പാർട്ട്മെൻറ്റിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട് ഇവിടെ. പുറകിലോട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ ഒരു ബോഗിയിൽ ഉള്ളിലോട്ട് തിരക്കുണ്ട്. പക്ഷേ എന്താ നമ്മൾ ഇപ്പോൾ വാതിലിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ആ ഇൻവേർട്ടർ അവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് മാറാണ്ട് ഇങ്ങനെ വാതിലിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവിടെ അങ്ങനെ വലിയ തിരക്കില്ല. നമ്മളങ്ങനെ കർണാടക വിട്ട് തമിഴ്നാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലെ ആദ്യത്തെ സ്റ്റേഷനാണ് ഇത്, ഹൊസൂറാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്. നമ്മൾ ഫ്രണ്ടിലത്തെ ബോഗിയായതുകൊണ്ട് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ പുറകിലോട്ടൊക്കെ നല്ല തിരക്കാണ്. എന്തായാലും നോക്കാം നമുക്ക്. സീനാണ് മോനെ, പെട്ട് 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 നല്ല തിരക്കുണ്ട് ഫ്രണ്ടിൽ.
என்ன செக் பண்ணுறீங்க நீங்கள்? என்ன செக் பண்ணுறீங்க?
ക്യാമറ
இல்லை, இது அஃபிஷியலாக இல்லை அஃபிஷியலாக பண்ணுறீங்களான்னு கேட்டேன்.
യൂട്യൂബൊക്കെ
ஓகே.
ഹൊസൂരിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിന്ന് ആ ഒരു ഡോറ് വഴി ആകെ 4-5 പേരെ കയറിയിട്ടുള്ളൂ. പുറകിലത്തെ ഡോറ് വഴിയൊക്കെ കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വലിയ തിരക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പം എന്തേ ഡോറിൻ്റെ അവിടെ 2 ചേട്ടന്മാർ വന്നിരുന്നു. ഈ ഒരു ഏരിയയൊക്കെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, പഴയ പോലെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനിയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 90 കിലോമീറ്റർ, 1 മണിക്കൂർ 1.5 മണിക്കൂറോളം കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത സ്റ്റോപ്പ്. അങ്ങനെ ട്രെയിനാണെങ്കിൽ ധർമ്മപുരി എത്തി. 1 മണിക്കൂറോളം ലേറ്റാണ്. ഇത് കണ്ടോ, ഇത്രയും സാധനമൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ അപ്പുറത്താണ് പ്ലാറ്റ്ഫോം, ഇതിലേക്കൂടെ ഇറങ്ങിപ്പോകുന്നത് മാറാനൊക്കെ പറഞ്ഞിട്ട്. എന്താണ് അവസ്ഥ നോക്കട്ടെ. തിരക്കില്ല, പക്ഷേ സീറ്റും ഇല്ല, അതുപോലത്തെ സിറ്റുവേഷനാണ്. നമുക്കെന്തായാലും ഇവിടെ തന്നെ നിൽക്കാം. ഞാനാണെങ്കിൽ കുറച്ച് നേരം ഈ തറയിലങ്ങ് ഇരുന്ന് ഉറങ്ങിയായിരുന്നു. അങ്ങനെ നമ്മൾ സേലം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സേലത്തു നിന്നാണെങ്കിൽ ഒരുപാട് ആൾക്കാർ കയറിയായിരുന്നു. അപ്പോൾ നമ്മൾ നിന്ന സ്ഥലമൊക്കെ പോയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ അടുത്താണ്. ഇവിടെ ബാത്റൂമിൻ്റെ നേരെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെയൊക്കെ ആണെങ്കിൽ ഫുൾ ആൾക്കാരായി, ഉള്ളിലോട്ടൊക്കെ നല്ല തിരക്കായി. ഗൈസ്, അപ്പം നമ്മൾ പാലക്കാട് എത്തി. ഇപ്പോഴാണൊന്ന് ഇരിക്കാൻ സീറ്റ് കിട്ടിയത്. നമ്മൾ മേളിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പം ബാംഗ്ലൂരിൽ നിന്ന് പാലക്കാട് എത്തുന്നവരെ നിൽപ്പായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു എന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ആൾക്കാരൊക്കെ താഴെ ഇരിക്കുമായിരുന്നു, തറയിൽ ഇരിക്കുമായിരുന്നു, അതായിരുന്നു അവസ്ഥ. അപ്പം ഇപ്പോഴാണെങ്കിൽ ഇവിടെ ഇരിക്കാനൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി കൊച്ചി വരെ എന്തായാലും ഞാൻ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
ഗായ്സ്, അപ്പോൾ നമ്മളാണെങ്കിൽ ആ ട്രെയിനിൽ കൊച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ കോയമ്പത്തൂർ എത്തിയപ്പോഴാണ് സീറ്റ് കിട്ടിയത്, അത് മേളിലായിരുന്നു. അത് കഴിഞ്ഞ് പാലക്കാട് എത്തിയപ്പോൾ കുറേ പേര് ഇറങ്ങിയിട്ട് നമ്മൾ താഴെ ഇറങ്ങി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാരണം ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെ നിന്നിട്ട് ഭയങ്കര കാലിനൊക്കെ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതായത് നമ്മളാണെങ്കിൽ ഇൻവേർട്ടർ ഇവരുടെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണെങ്കിൽ 500 രൂപ കൂലി വാങ്ങിച്ചെങ്കിൽ ഇവർ ട്രോളിക്കകത്ത് കൊണ്ടുപോകുന്നതിന് അവർ 200 രൂപ പറഞ്ഞിട്ടുള്ളൂ. അത് ലാഭമാണ്. എങ്ങനെ നോക്കിയാലും എന്തായാലും ഇത്രയും വെയിറ്റുള്ളൊരു സാധനം അവരവിടെ കൊണ്ടെത്തിച്ച് ട്രെയിനിനകത്ത് കയറ്റി വരുന്നതിന് 200 രൂപ കൊടുക്കുന്നതിന് ഒരു നഷ്ടവുമില്ല. പക്ഷെ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഷ അറിയാത്തതുകൊണ്ടും കാര്യങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് പറ്റിക്കും. നമുക്ക് സമയവും ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. നമ്മളിപ്പോൾ ഇത് വേണാട് എക്സ്പ്രസ് ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻജിൻ മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ എൻജിൻ മാറ്റി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിനി ഇവിടുന്ന് കൊല്ലത്തോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനശതാബ്ദിയിലാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. നമ്മളപ്പോൾ ജനശതാബ്ദിയിൽ കയറി. നമ്മളിത് ഇവിടെയാണ് ഇൻവേർട്ടറിൻ്റെ ബാറ്ററി വെച്ചത്. അവിടെ തന്നെ നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ അവിടെ തന്നെയാണ് നമ്മുടെ ഇൻവേർട്ടറും വെച്ചിട്ടുള്ളത്. അപ്പം ഇപ്പം എറണാകുളത്ത് നിന്ന് എടുത്തിട്ടൊരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ചേർത്തല എത്തി. അപ്പം ഈ ഒരു ട്രെയിനിൽ പ്രത്യേകിച്ച് അങ്ങനെ കാണിച്ചു തരാനും കാര്യങ്ങളായിട്ടൊന്നും ഇല്ല. കാരണം ഫുള്ളി റിസർവ്ഡ് ട്രെയിനാണ്, എല്ലാവർക്കും ഓരോ സീറ്റ് വീതമുണ്ട്. അപ്പം ഇനി കൊല്ലത്ത് വന്നിട്ട് എന്തായാലും അടുത്ത ഒരു പോർട്ടറിനെ വിളിച്ചിട്ട് വേണം നമുക്ക് ഓട്ടോയിലോട്ട് കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. യെസ്, അപ്പം നമ്മളിതേ കൊല്ലത്ത് വന്നിറങ്ങി ട്രെയിൻ എടുത്തു. ഞാൻ ഒരുവിധം ഈ ഇൻവേർട്ടറും കാര്യങ്ങളും എല്ലാം എടുത്ത് പുറത്ത് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പോർട്ടറെ തപ്പണം. പോർട്ടറെ തപ്പിയിട്ട് പുറത്ത് പോയി ഓട്ടോ വിളിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. ഞാനാണെങ്കിൽ ഇവിടെ നോക്കിയിട്ട് പോർട്ടറെ ഒന്നും കാണുന്നില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ട്രെയിനും കാര്യങ്ങളൊന്നും പിടിക്കേണ്ടാത്തതുകൊണ്ട് നമുക്ക് സമയമെടുത്ത് തന്നെ പോകാൻ പറ്റും.
നീ വരത്തില്ലെന്നല്ലേടാ പറഞ്ഞ? എല്ലാവരുടെ ഞാൻ പറഞ്ഞതാ വരത്തില്ലെന്ന്. അയ്യോ,
എന്തുവാ?
നീ വരത്തില്ലെന്നല്ലേ മക്കള് പറഞ്ഞേ?
ആ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അവധിയില്ലെന്ന് പറഞ്ഞേ. Thank you.
Guys, അപ്പോൾ നമ്മളിതേ വീട്ടിൽ വന്നു. അമ്മയുടെ എക്സ്പ്രഷനൊക്കെ കണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ പെട്ടെന്ന് ഭയങ്കര സന്തോഷത്തിൽ ഞെട്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ടാണ് സ്റ്റാർ ഇട്ടത്. നമ്മുടെ വീട്ടിൽ സ്റ്റാർ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. നമ്മൾ വന്നിട്ട് പെട്ടെന്നൊരു സെറ്റപ്പിൽ സ്റ്റാറൊക്കെ ഇട്ടു. വലുതായിട്ട് അലങ്കരിക്കാനൊന്നും പറ്റിയില്ല. കാരണം ഇന്ന് 26-ാം തീയതിയാണ്, ഞാൻ ഇന്നാണ് വന്നത്. എന്നിട്ട് ഇപ്പം സമയം ഏകദേശം 11:30 ആയിട്ടുണ്ട്. അപ്പം പെട്ടെന്നൊരു തട്ടിക്കൂട്ടലിൽ ഇങ്ങനെ ഇട്ടയാണ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോയിലാണെങ്കിൽ നമ്മൾ കൊല്ലത്ത് വരുന്നവരെ നമ്മൾ കാണിച്ചിട്ടുണ്ടായി. കൊല്ലത്ത് വന്നിട്ട് അവിടുന്ന് പ്രീപെയ്ഡ് ഓട്ടോ അല്ല, normal auto, prepaid auto full അവർ ഓൾറെഡി ഓട്ടോ ഇല്ലായിരുന്നു, ഫുള്ള് കാലിയായി. എന്നിട്ട് വേറൊരു പുള്ളിയാണ് ഓട്ടോ തന്നത്. പുള്ളി ആണെങ്കിൽ അവിടുന്ന് ഇവിടം വരെ 600 രൂപ വാങ്ങിച്ചത്, 600 അല്ല 550 രൂപയാണ് വാങ്ങിച്ചത്. അത് കറക്റ്റ് പ്രൈസ് തന്നെയാണ്. നോർമലി നമ്മളല്ലാതെ ഓട്ടോ വിളിക്കുകയാണെങ്കിലും ഇപ്പോൾ പ്രീപെയ്ഡായിട്ട് ഓട്ടോ വിളിക്കുകയാണെങ്കിലും ഏകദേശം ആ ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ് ആവുന്നത്. പിന്നെ അവിടുത്തെ ഒരു നമുക്ക് പോർട്ടറായിട്ട് വന്ന പുള്ളിക്ക് 200 രൂപ തന്നെയാണ് പുള്ളി വാങ്ങിച്ചത്. പുള്ളി അങ്ങനെ പറഞ്ഞില്ല, നീ ഒരു 150 200 നിനക്ക് ഇഷ്ടമുള്ള പോലെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും കൊച്ചിയിൽ 200 കൊടുത്തത്, അതുപോലെ തന്നെ നമ്മളിവിടെ 200 തന്നെ കൊടുത്തു. ആകെ പറ്റിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാംഗ്ലൂരിൽ. അത് പിന്നെ വേറെ ഒരു ഓപ്ഷനും ഇല്ല, കാരണം നമുക്ക് ട്രെയിനിന് സമയമായി, എടുത്തില്ലെങ്കിൽ പണി കിട്ടും, ട്രെയിൻ മിസ്സാവും, അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.